Welcome back to my YouTube channel Ambika Vlogs. എതിർത്ത് പൂജ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു പ്രധാന പൂജയാണ് എതിർത്ത് പൂജ അഥവാ എതിരേറ്റ് പൂജ. ഇത് ക്ഷേത്രത്തിലെ ദിവസേനയുള്ള പൂജാനുഷ്ഠാനങ്ങളിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. സാധാരണയായി അതിരാവിലെ നിർമ്മാല്യ ദർശനത്തിനും അഭിഷേകത്തിനും ശേഷം നടത്തുന്ന പൂജകളിൽ ഒന്നാണിത്. എന്താണ് എതിർത്ത് പൂജ? ക്ഷേത്രത്തിലെ പ്രധാന ദേവനെ ഉണർത്തുകയും പ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന ഭാഗത്തുള്ള ക്ഷേത്രപാലകരെയും ഉപദേവന്മാരെ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നതിനാണ് ഈ പൂജ നടത്തുന്നത്. എതിരേൽക്കുക എന്ന വാക്കിന് സ്വീകരിക്കുക അല്ലെങ്കിൽ നേരിടുക എന്നെല്ലാം അർത്ഥമുണ്ട്. അതനുസരിച്ച് ക്ഷേത്രത്തിലെ ശ്രീകോവിലിന്റെ കിഴക്ക് ഭാഗത്ത് പ്രധാന ദേവന്റെ എതിർവശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രപാലകരെയും മറ്റ് ദേവതകളെയും ഉണർത്തി അവരെ എതിരേൽക്കുന്ന പൂജയാണിത്. പ്രധാന പ്രത്യേകതകൾ: സമയക്രമം. ഉഷപൂജയ്ക്ക് ശേഷമായാണ് എതിർത്ത് പൂജ നടത്താറുള്ളത്. പല ക്ഷേത്രങ്ങളിലും ഇതിന് കൃത്യമായ സമയക്രമമുണ്ട്. ഉദാഹരണത്തിന് എറണാകുളം ശിവക്ഷേത്രത്തിൽ എതിർത്ത് ശീവേലി രാവിലെ 6:30-നും 7-നും ഇടയിലാണ്. ആരാധനാക്രമം. പ്രധാന ദേവനെ ഉണർത്തി വിളക്കുകൾ തെളിയിച്ച് അഭിഷേകം നടത്തിയ ശേഷമാണ് എതിർത്ത് പൂജ ആരംഭിക്കുന്നത്. ഈ പൂജയിൽ മന്ത്രോച്ചാരണങ്ങളും നിവേദ്യങ്ങളും ഉൾപ്പെടുന്നു. ശീവേലി. എതിർത്ത് പൂജയ്ക്ക് ശേഷം എതിർത്ത് ശീവേലി നടത്താറുണ്ട്. ഇതിൽ ക്ഷേത്രത്തിലെ ഉപദേവന്മാർക്കും ക്ഷേത്രപാലകർക്കും ബലിയർപ്പണം നടത്തുന്നു. പ്രാധാന്യം. ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ അതിപ്രധാനമായ സ്ഥാനമാണ് എതിർത്ത് പൂജയ്ക്കുള്ളത്. ക്ഷേത്രത്തിലെ ചൈതന്യം നിലനിർത്തുന്നതിനും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്ര പരിസരത്ത് വാഴുന്ന അദൃശ്യ ശക്തികളെയും ദേവന്മാരെയും തൃപ്തിപ്പെടുത്താനുള്ള ഒരു കർമ്മം കൂടിയാണിത്. ചുരുക്കത്തിൽ എതിർത്ത് പൂജ എന്നത് കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ അതിരാവിലെ നടത്തുന്ന ഒരു പ്രധാന പൂജയാണിത്. ഇത് പ്രധാന ദേവന്റെ എതിർവശത്തുള്ള ക്ഷേത്രപാലകരെയും ഉപദേവന്മാരെ പ്രീതിപ്പെടുത്തുന്നതിനും ക്ഷേത്രത്തിലെ ദൈനംദിന പൂജാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ക്ഷേത്ര ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ളതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.